Race to success, ജീവിത വിജയത്തിലേക്കുള്ള വഴികാട്ടി.
നമസ്കാരം, റേസ് ടു സക്സസിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് റേസ് ടു സക്സസിലൊപ്പം ചേരുന്നു ഞാൻ സുനിൽ. എന്നത്തെയും പോലെ തന്നെ ഇന്ന് നമ്മുടെ കൂടെ ചേരുന്നത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മഹാദേവൻ പിള്ള സാറാണ്. സാർ, സ്വാഗതം.
നന്ദി.
സാർ, ഇപ്പോൾ ബഹുമാനം എന്ന് പറയുന്നത് എല്ലാവരും അർഹിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവരും ബഹുമാനം, റെസ്പെക്ട്, ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് ആഗ്രഹിക്കുന്നുണ്ട്, അർഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ പൊതുവെ പറയുന്നൊരു കാര്യം, പ്രത്യേകിച്ച് വിമൻസ് ഡേ ഒക്കെ വരുമ്പോൾ പറയുന്നൊരു കാര്യം, സ്ത്രീകളെ ബഹുമാനിക്കണം, അവരെ പരിഗണിക്കണം എന്നൊക്കെ നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്. സ്ത്രീകൾക്ക് കുറച്ച് കൂടുതൽ, അവർ സ്ത്രീയാണ്, അവരെ ബഹുമാനിക്കണം, അവരമ്മയാണ്, അവരെ കൂടുതൽ ബഹുമാനിക്കണം എന്നൊക്കെ നമ്മളിങ്ങനെ പൊതുവെ ഇങ്ങനെ കേട്ട് വരുന്നൊരു കാര്യമാണ്. ഈ പുരുഷനേക്കാളും കൂടുതൽ സ്ത്രീയെ ബഹുമാനിക്കണം, സ്ത്രീ ആയതുകൊണ്ട് ഒരു പ്രത്യേക പരിഗണന കൊടുക്കണം, അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ. ഇപ്പം എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ സ്ത്രീക്കും പുരുഷനും എല്ലാവർക്കും ബഹുമാനം കൊടുക്കണം, പ്രായഭേദമന്യേ ലിംഗഭേദമന്യേ എല്ലാവർക്കും ബഹുമാനം കൊടുക്കണം എന്നാണ്. അപ്പോൾ ഈ സ്ത്രീക്കൊരു കൂടുതൽ ബഹുമാനം കൊടുക്കേണ്ട ആവശ്യം ഉണ്ടോ ഇപ്പോൾ? അല്ലെങ്കിൽ ആ അത് അവർ കൂടുതൽ അർഹിക്കുന്നുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ കാര്യം?
പച്ചയായിട്ട് പറഞ്ഞാൽ സ്ത്രീയെ ബഹുമാനിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ അല്ല, നമുക്ക് ഒരുപാട് സ്ത്രീ ശ്രോതാക്കളൊക്കെ ഉണ്ട്.
കാരണം ഞാൻ എൻ്റെ അമ്മയെ ഞാൻ എൻ്റെ അമ്മയെ ബഹുമാനിച്ചിട്ടില്ല, സ്നേഹിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ബഹുമാനിച്ചിട്ടില്ല, സ്നേഹിക്കുകയാണ്. ആ ആ ആ ആ
എൻ്റെ ഭാര്യയെ ബഹുമാനിച്ചിട്ടില്ല, സ്നേഹിക്കുകയാണ്. എൻ്റെ മകളെ ബഹുമാനിച്ചിട്ടില്ല, സ്നേഹിക്കുകയാണ്. അപ്പോൾ സ്നേഹം എവിടെയുണ്ടോ അവിടെ ബഹുമാനത്തിന് സ്ഥാനമില്ല. അതൊരു മാനസികമായ മറ്റൊരു പ്രക്രിയയാണ് ഈ സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചാൽ ഞാൻ സ്ത്രീയെ ബഹുമാനിക്കരുതെന്ന് പറയും. അതായത് പഴയൊരു ചൊല്ലുണ്ട്, അമ്മയ്ക്ക് കൊടുക്കരുതെന്ന്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അമ്മയ്ക്ക് എടുക്കാനുള്ള അധികാരമുണ്ട്, നിങ്ങൾ കൊടുക്കണ്ടെന്നാണ്.
ആ ആ ഓക്കെ ഓക്കെ, അങ്ങനെ അങ്ങനെ.
അതുപോലെയാണ് സ്ത്രീയെ ബഹുമാനിക്കണ്ട, സ്ത്രീയെ സ്നേഹിച്ചാൽ മതി.
ആഹാ
അത് അമ്മയായിട്ട്, സഹോദരിയായിട്ട്, മകളായിട്ട്, ഭാര്യയായിട്ടൊക്കെ സ്നേഹിക്കുമ്പോൾ നമുക്ക് അതൊരു അത് ബഹുമാനമെന്ന് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് പറയാം.
ആ ഉം ഉം
ഇപ്പം മനുസ്മൃതിയുടെ ഉത്തരാർത്ഥത്തിൽ ഒരു ശ്ലോകമുണ്ട്, എത്രയേ നാരിസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഹ എത്രയേ താസ്തുന പൂജ്യന്തേ സർവാ തത്രാഹ ഫലാഹ ക്രിയാഹ എന്ന് പറഞ്ഞാൽ എവിടെയാണോ സ്ത്രീയെ പൂജിക്കുന്നത് അവിടെ ദേവത കളിയാടും.
ഉം ഉം
എവിടെ അങ്ങനെ ചെയ്യുന്നില്ലയോ അവിടെ എന്ത് ചെയ്താലും അസഫലമാകും.
ഉം
അപ്പോൾ അത് അത് പറയുന്നത് സ്ത്രീയെ പൂജിക്കണമെന്നാണ്. ഇപ്പോൾ തിരുവല്ലയ്ക്കടുത്തൊരു ക്ഷേത്രമുണ്ട്, അവിടെ ഒരു വർഷത്തിലെ പ്രധാന ആചാരം സ്ത്രീയെ കാലുകഴുകി പൂജിക്കുക എന്നുള്ളതാണ്.
ഉം ഉം
അപ്പോൾ പൂജനീയ വസ്തു അല്ല സ്ത്രീ ശരിക്ക്. ഒരു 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 ദൈവിക പരിവേഷമോ മറ്റോ കൊടുത്ത് അകറ്റി നിർത്തേണ്ട ഒരു സൃഷ്ടിയല്ല സ്ത്രീ.
ഉം ഉം
ഉദാഹരണത്തിന് ബ്രഹ്മാവ് ആദ്യം സ്ത്രീയെ സൃഷ്ടിച്ചതിനെ കുറിച്ച് ഒരു കഥയുണ്ട്.
ഉം
ബ്രഹ്മാവ് സ്ത്രീയെ സൃഷ്ടിച്ചപ്പോൾ ബ്രഹ്മാവ് തന്നെ ആ സ്ത്രീയിൽ ആകൃഷ്ടയായിപ്പോയി. അങ്ങനെ ബ്രഹ്മാവിൻ്റെ പത്നിയായിപ്പോയി ബ്രഹ്മാവിൻ്റെ ആദ്യ സൃഷ്ടി.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ
അത് കണ്ടു നിന്ന പരമശിവൻ ബ്രഹ്മാവിനെ ഉപദേശിച്ചു, ഇനി അങ്ങനെ സൃഷ്ടിക്കണ്ട, പകുതി പുരുഷനെ പകുതി സ്ത്രീയായിട്ട് സൃഷ്ടിച്ചാൽ മതിയെന്ന്.
ഉം. ഉം ഉം ഉം.
അങ്ങനെ ആ പരീക്ഷണം ശിവനിൽ ചെയ്തു എന്നാണ് പറയുന്നത്.
ഉം ഉം.
ഇതൊക്കെ സങ്കല്പ കഥകളാണ്.
അതെ അതെ. ഉം.
അങ്ങനെയാണ് ശിവൻ അർദ്ധനാരീശ്വരനായത്, പകുതി സ്ത്രീയും പകുതി പുരുഷനുമായത്.
ഈശ്വരൻ, അതെ അതെ.
ശരിക്കു പറഞ്ഞാൽ നമ്മളൊക്കെ അർദ്ധനാരീശ്വരന്മാരാണ് ആകേണ്ടത്. നമ്മുടെയൊക്കെ സ്വത്വത്തിൻ്റെ പകുതി, നമ്മുടെയൊക്കെ ജീവൻ ജീവൻ്റെ ജീവിതത്തിൻ്റെയൊക്കെ പകുതി സ്ത്രീക്ക് വേണ്ടി പകുതി നൽകും പകുത്ത് നൽകുമ്പോൾ പിന്നെ ബഹുമാനം വരുന്നില്ല. അവിടെ സമത്വമാണ്, തുല്യതയാണ്, സ്നേഹമാണ്.
ഉം ഉം. ഉം ഉം
ഞാനത് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് സ്ത്രീയെ ബഹുമാനിക്കണം.
ഉം.
ഇപ്പോൾ മനുസ്മൃതി തന്നെ പൂർവ്വഭാഗത്തോടത്ത് പറയുന്നുണ്ട്, പിതാ രക്ഷതി കൗമാരെ, ഭർത്തൃ രക്ഷതി യൗവനെ, പുത്രോ രക്ഷതി വാർദ്ധക്യേ, ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി.
അതെ.
ചെറുപ്പത്തിൽ അച്ഛൻ രക്ഷിക്കണം, യൗവനത്തിൽ ഭർത്താവ് രക്ഷിക്കണം, വാർദ്ധക്യത്തിൽ പുത്രൻ രക്ഷിക്കണം.
വാർദ്ധക്യത്തിൽ. ഉം.
അതുകൊണ്ട് സ്ത്രീക്ക് സ്വാതന്ത്ര്യം ആവശ്യമില്ല എന്ന് ആവശ്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്, കൊടുക്കരുതെന്നല്ല.
ഉം ഉം. ഉം ഉം.
ഇത് മൂന്നും ഉണ്ടെങ്കിൽ മാത്രമേ ആവശ്യമില്ലാതെയുള്ളൂ. അപ്പോഴും അതിൽ വ്യംഗ്യമായ വേറൊരു ഭാഷയുണ്ട്, അതായത് സ്ത്രീ എന്നും സംരക്ഷിക്കപ്പെടേണ്ടവളാണെന്ന്. അതിനോട് എനിക്ക് യോജിപ്പില്ല. സ്ത്രീ സംരക്ഷിക്കപ്പെടേണ്ടവളല്ല, സ്ത്രീ സ്വതന്ത്രയാക്കപ്പെടേണ്ടവളാണ്.
ഉം ഉം.
സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉടമസ്ഥതയിലുള്ള എന്തിനെയാണ് നമ്മൾ സംരക്ഷിക്കുന്നത്? ഇപ്പോൾ പശുവിനെ സംരക്ഷിക്കുക അല്ലെങ്കിൽ കോഴിയെ സംരക്ഷിക്കുക എന്നൊക്കെ പറയുന്ന പോലെ സംരക്ഷിക്കാനുള്ള ഒരു വസ്തുവല്ല സ്ത്രീ.
ഉം ഉം.
പുരുഷനെ പോലെ തന്നെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിവുള്ള ഒരു ഒരു ജീവാംശമാണ് സ്ത്രീ.
ഉം ഉം.
അതുകൊണ്ട് സംരക്ഷിക്കുകയല്ല വേണ്ട, സ്വതന്ത്രമാക്കുകയാണ്.
ഉം ഉം.
പലരും മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്, ജീവിതത്തിൻ്റെ ആദ്യ പകുതിയിൽ പുരുഷന് ശാരീരിക ബലം വളരെ കൂടുതലായിരിക്കും. എന്നാൽ ഓർക്കേണ്ടത് ജീവിതത്തിൻ്റെ, നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞാണ്, ജീവിതത്തിൻ്റെ രണ്ടാം പകുതിയിൽ ശരീരബലവും സ്ത്രീക്കാണ് കൂടുതൽ.
ഉം ഉം. നമ്മൾ സംസാരിച്ചിട്ടുണ്ട് ഈ ഒരു കാര്യം. അതെ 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 അതെ. ആഹാ ആഹാ.
അപ്പോൾ അത് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നതാണ്. അതുകൊണ്ട് മസ്കുലൈൻ പവർ വെച്ചിട്ട് ചെറുപ്പകാലത്ത് സ്ത്രീകളെ പീഡിപ്പിക്കുക എന്ന് പറയുന്നത് അവരെ സ്നേഹിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണം തന്നെയാണ്.
ആഹാ. ഉം ഓക്കെ. പൊതുവെ നമ്മൾ എപ്പോഴും ഇങ്ങനെ കമ്പയർ ചെയ്യാറുണ്ട്, സ്ത്രീ ആ, പുരുഷനേക്കാൾ മികച്ചതാണ്, അല്ലെങ്കിൽ പുരുഷനാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുക, പുരുഷനാണ് മികച്ചത്. അങ്ങനെ ഒരു നമ്മളൊരു ഒരു താരതമ്യം എപ്പോഴും ചെയ്യാറുണ്ട്. ശരിക്കും ആരാണ് ഇവരിൽ മികച്ചത്? ഇപ്പോൾ ബുദ്ധിപരമായിട്ടാണെങ്കിലും ശാരീരികപരമായിട്ടാണെങ്കിലും ആ, ശക്തിപരമായിട്ടാണെങ്കിലും എങ്ങനെ ആരായിരിക്കും മികച്ചത്?
ഈ സ്ത്രീയുടെയും പുരുഷൻ്റെയും തലച്ചോറിന് തന്നെ വലിയ വ്യത്യാസമുണ്ട്.
ഉം.
ഇപ്പോൾ പുരുഷൻ്റെ തലച്ചോറിന് ഫോക്കസിങ് പവർ കുറച്ച് കൂടുതലാണ്.
ഉം ഉം ഉം.
മീൻസ് ഒരു പ്രത്യേക കാര്യത്തിൽ ഫോക്കസ് ചെയ്യാനും ഒരു പ്രത്യേക തലത്തിൽ ശക്തി പ്രയോഗിക്കാനും ഒക്കെ സ്ത്രീയുടെ തലച്ചോറിനുള്ളതിനേക്കാൾ മികവ് പുരുഷൻ്റെ തലച്ചോറിനുണ്ട്.
ഉം
പക്ഷെ വേറെ ചില കാര്യത്തിൽ പുരുഷൻ്റെ തലച്ചോറ് പുറകിലാണ്. ഉദാഹരണത്തിന് ഒരേ സമയത്ത് പല കാര്യം ചെയ്യുക, അതിന് കമ്പ്യൂട്ടർ സയൻസിൽ പാരലൽ പ്രോസസ്സിംഗ് എന്ന് പറയും.
ഉം ഉം ഉം.
അത് ചെയ്യാനുള്ള കഴിവ് പുരുഷന് കുറവാണ്, സ്ത്രീക്കാണ് കൂടുതൽ.
ഉം ഉം.
അങ്ങനെ ചെയ്യുന്ന പുരുഷന്മാർക്ക് ഭാവിയിൽ അൾഷിമേഴ്സ് ഡിസീസ് വരുമെന്നാണ് പറയുന്നത്. പക്ഷെ ശ്രദ്ധിക്കുക, സ്ത്രീകളിൽ അൾഷിമേഴ്സ് വരുന്നവർ വളരെ കുറവാണ്. അപ്പോൾ ചില കാര്യങ്ങളിൽ
വ്യത്യാസമുണ്ട് അപ്പോൾ.
അല്ലേ?
ഉണ്ട്, വ്യത്യാസമുണ്ട്. നമ്മുടെ തലച്ചോറിൽ തന്നെ, അതുപോലെ നമ്മുടെ ശരീര ഹോർമോണുകളിലും ആ വ്യത്യാസമുണ്ട്.
ഉം ഉം ഉം.
പുരുഷൻ്റെ ശരീരത്തിൽ ഹോർമോൺ ബ്ലാസ്റ്റിംഗ് ഉണ്ടാകാറുണ്ട് പെട്ടെന്ന്. അതുകൊണ്ടാണ് പുരുഷന് ഈ ദേഷ്യപ്പെടാതിരിക്കുന്ന പുരുഷന്മാർക്കൊക്കെ ദേഷ്യം വരുമ്പോൾ ഒരു ബോംബ് പൊട്ടുന്ന പോലെയാണ് ഉണ്ടാകുന്നത്.
ഓ, അതെ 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 അതെ.
സ്ത്രീക്ക് അങ്ങനെ വരാറില്ല. കാരണം സ്ത്രീക്ക് ഇടയ്ക്കിടയ്ക്ക് ഹോർമോൺ സെക്രീഷൻ ബോഡിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ ആഹാ.
എന്ന് മാത്രമല്ല, ഈ ഹോർമോൺ സെക്രീഷൻ കൊണ്ട് ഏറ്റവും കൂടുതൽ ഇൻകൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ സ്ത്രീ, ഒരു വളരെ രസകരമായ ഒരു പുസ്തകമുണ്ട്, Men are from Mars, women are from Venus എന്ന്. എന്ന് പറഞ്ഞാൽ അതീ പറയുന്നത് ഒരു സ്ത്രീ ഇടയ്ക്കിടയ്ക്ക് സ്ത്രീക്ക് സ്ത്രീ ശരീരത്തിൽ പലതരത്തിലുള്ള ഹോർമോണുകളുടെ പ്രവർത്തനം ഉണ്ടാകുമ്പോൾ മൂഡ് സ്വിങ്സ് പുരുഷന്മാരെക്കാൾ വളരെ കൂടുതലാണ് സ്ത്രീക്ക്.
ഉം ഉം. കൂടുതലാണ്. ആഹാ.
എന്നാൽ പുരുഷന്മാർക്ക് ആ മൂഡ് സ്വിങ്സ് വളരെ കുറവാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് നമ്മുടെ രണ്ടുപേരുടെയും ഈ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ജീവിത പശ്ചാത്തലത്തിൽ തന്നെ, ജീവിത രീതിയിൽ തന്നെ, ചിന്തകളിൽ തന്നെ വലിയ വലിയ വ്യത്യാസമുണ്ട്. ഇത് മനസ്സിലാക്കുന്നവർക്ക് ഒത്തുപോകാൻ വളരെ എളുപ്പമാണ്. ഇത് മനസ്സിലാകാത്തവർ തല്ലിപ്പിരിയാണ് സാധാരണ ഇതിൽ പതിവ്.
അതെ, അത് അപ്പോൾ വ്യത്യാസമുണ്ട്, പരസ്പരം ഒരു നല്ല വ്യത്യാസം, സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും വ്യത്യാസമുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഇപ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടക്കുന്നത് സ്ത്രീകൾക്കെതിരെയാണ്. പുരുഷന്മാർക്കെതിരെ ഉണ്ടെങ്കിലും അത് ചിലപ്പോൾ അതൊന്നും പുറത്ത് വരുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്ത്രീകൾക്കെതിരെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ഇത്രയധികം ആക്ര ആക്രമണങ്ങളൊക്കെ നടക്കുന്നത്? അത് ലൈംഗികപരമായിട്ടാണെങ്കിലും എല്ലാ രീതിയിലും ആക്രമണങ്ങൾ നേരിടുന്നവർ സ്ത്രീകൾ തന്നെയാണ്. അവർ ദുർബലരായതുകൊണ്ടായിരിക്കും.
അത് ശാരീരികമായിട്ട് ഞാൻ പറഞ്ഞതുപോലെ ചെറുപ്പകാലത്ത് ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പുരുഷനെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീയുടെ ശക്തി കുറവാണ്, മസിൽ പവർ വളരെ കുറവാണ്.
ഉം ഉം ഉം
അതുകൊണ്ട് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ, ഒറ്റപ്പെട്ട ഇടങ്ങളെന്ന് പറഞ്ഞാൽ സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ വളരെ വിജനമായ പ്രദേശങ്ങളിൽ രാത്രിയുടെ ആ സമയങ്ങളിലൊക്കെ സ്ത്രീകൾ പലപ്പോഴും ഒരു ടാർഗറ്റാണ്.
ഉം
കാരണം ഈ സ്നേഹത്തോടുകൂടി സ്ത്രീയെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്ത ഒരു പുരുഷന് അവൻ്റെ ചെറുപ്പകാലത്ത് സ്ത്രീ എപ്പോഴും ഒരു ഭോഗവസ്തുവാണ്.
ഉം ഉം
അതുകൊണ്ട് അങ്ങനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അതവനെ മുതലാക്കും. അത് അവരിൽ നിന്ന് നിന്ന് മാത്രമല്ല, ഈ അധിനിവേശ പടകൾ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്ന സ്ത്രീകളെയാണ്. യുദ്ധത്തിലും മറ്റുമൊക്കെ പട്ടാളക്കാരെ ഇരച്ചു കയറുമ്പോൾ അവർ സ്ത്രീകളെ പിടിച്ചുകൊണ്ട് പോവുക, സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുക, സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുക, ഇതൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. പണ്ടൊക്കെ പട്ടാള മേധാവികളും ഇത് അനുവദിക്കുമായിരുന്നു. കാരണം ഈ പട്ടാളക്കാർക്ക് അവർ ചെയ്യുന്ന ക്രൂരതയ്ക്ക് ഒരു റിവാർഡെന്നുള്ള പോലെ. കാരണം പട്ടാളക്കാർ ചെയ്യുന്ന എപ്പോഴും ക്രൂരതയാണ്, കൊല്ലുന്ന ആരെയാണെങ്കിലും അത് കൊല തന്നെയാണ്.
ഉം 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 ഉം
ആ ക്രൂരതയ്ക്കൊരു റിവാർഡായിട്ട് പലപ്പോഴും അവർക്ക് ഇങ്ങനെയുള്ള കണ്ണടച്ചുള്ള അനുമതി കിട്ടുമായിരുന്നു. അതൊരു ഇൻസ്ട്രക്ഷനൊന്നുമല്ല, പക്ഷേ അലൗഡായിരുന്നു പലപ്പോഴും.
ഉം
അതുകൊണ്ട് എല്ലാ അധിനിവേശക്കാരും, അതിപ്പോൾ ഇന്ത്യ അധിനിവേശിച്ചിട്ടുള്ളവരാണെങ്കിലും ഇന്ത്യക്ക് അകത്ത് അധിനിവേശം ചെയ്തവരായാലും ഒക്കെ എപ്പോഴും ടാർഗറ്റ് ചെയ്തിരുന്ന സ്ത്രീകളെയാണ്. ഒന്ന്.
ഉം
രണ്ടാമത്, ഈ സ്ത്രീകൾ കളക്റ്റീവായിട്ട് റെസിസ്റ്റ് ചെയ്യുന്ന ചരിത്രം പണ്ടുമില്ല, ഇപ്പോഴുമില്ല.
വളരെ അപൂർവമായിട്ട് ഝാൻസി റാണിയെ പോലുള്ളവരുടെ പടകളെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ഒരു അപൂർവതയിൽ അപൂർവത എന്നുള്ള നിലയ്ക്കേ ഉള്ളൂ.
അതെ അതെ.
സ്ത്രീകൾ കളക്റ്റീവായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന സിസ്റ്റത്തെക്കുറിച്ച് ചില റഷ്യൻ കഥകളിലൊക്കെ അത് കേട്ടിട്ടുണ്ട്, സ്ത്രീകളുടേതായ ഒരു കാലാൾപ്പടയും മറ്റുമൊക്കെ. പക്ഷേ ഇന്ത്യയിലൊന്നും അങ്ങനെയുള്ളൊരു സംസ്കാരം ഉണ്ടായിരുന്നില്ല. കാരണം ഒരു ഒരു വിധേയ വിഭാഗമായിരുന്നു സ്ത്രീകളെന്നുള്ളത്.
ഇല്ല ഇല്ല ഇല്ല. തീർച്ചയായും. അതെ
അതുകൊണ്ടാണ്. പക്ഷേ അതും സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പോൾ ബോംബെയിലെ തെരുവിൽ, ഏത് വിജനമായ തെരുവിലും ബോംബെയിൽ സ്ത്രീക്ക് ഏത് സമയം ഇറങ്ങി നടക്കാം. എന്നാൽ ഡൽഹിയിൽ ഒരു ഏഴ് മണി കഴിഞ്ഞാൽ സ്ത്രീകൾ തനിച്ച് നടക്കരുതെന്നാണ് പോലീസിൻ്റെ അഭിപ്രായപ്രകാരം.
അതെ.
ആ പ്രദേശത്തിൻ്റെ കൾച്ചറാണ്. ഇപ്പോൾ ഞാൻ കുറേ കാലം ബോംബെയിൽ താമസിച്ചിട്ടുള്ളതാണ്. വിജനമായ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിജനമായ വഴികളിൽ കൂടി ഒറ്റയ്ക്ക് സ്ത്രീകൾ നടന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെന്തുകൊണ്ടാ അങ്ങനെ ഡൽഹി?
അത് ബോ ബോംബെയിലുള്ളൊരു പ്രത്യേകത, ഒരു സ്ത്രീയെ ഒരു പുരുഷൻ ആക്രമിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ കണ്ടാൽ അപ്പം തന്നെ നാട്ടുകാർ മുഴുവൻ ഇടപെടും. ആ ചെയ്തവനെ മിക്കവാറും തല്ലിക്കൊല്ലും അവിടെ വെച്ച്. അപ്പോൾ ഭയം. ഇതുപോലെ പല ഇസ്ലാമിക രാഷ്ട്രങ്ങളിലും ഈ ഭയമുണ്ട്.
രാ- അതെ അതെ അതെ.
കാരണം സ്ത്രീയെ ആക്രമിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ അപ്പം തന്നെ കൊല ചെയ്ത്, പബ്ലിക്കായിട്ട് കൊല ചെയ്യുക, അല്ലെങ്കിൽ കൈവെട്ട്, കാലുവെട്ട്, ലിംഗച്ഛേദം ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അവിടെയും അധിനിവേശ പട്ടാളങ്ങൾക്ക് ഈ കണ്ണടച്ചുള്ള അനുമതി കൊടുക്കാറുണ്ട്.
ഓക്കെ. ആ.
അത് വർഗ നശീകരണത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അവർ ചെയ്യാറ്. ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരാണ് യുദ്ധത്തിൽ അധിനിവേശം ചെയ്യുന്നതെങ്കിൽ മറ്റു മത മതവിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ ഇവർക്ക് ഉപയോഗപ്പെടുത്താനുള്ള അനുമതി പട്ടാളം കൊടുക്കും. കാരണം അങ്ങനെ ആ വംശത്തെ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള പാരമ്പര്യ തന്ത്രമാണത്. ഇപ്പോഴല്ല, പത്തിരണ്ടായിരം വർഷമായി തൊട്ട് തുടരുന്ന ഒരു തന്ത്രമാണത്.
ഉം.
അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഒരു ലെസർ ബീയിങ് എന്നുള്ള നിലയിൽ സ്ത്രീകളെ കാണുന്ന സമൂഹം വളരെ കൂടുതലാണ്.
ഉം ഉം. ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ജീവിക്കുന്നതെങ്കിലും ഇപ്പോഴും ഏഹ്, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആ, കയ്യെത്താ ദൂരത്താണ് എന്ന രീതിയിൽ തന്നെ നമുക്ക് പറയേണ്ടി വരും. എല്ലാവരും അങ്ങനെ ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നില്ല. എത്രയധികം ആ, ആധുനിക സമൂഹമാണ്, എന്തൊക്കെ വളർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സ്ത്രീകൾ ഇപ്പോഴും ആ, അടിമകളായിട്ടിരിക്കുന്ന ഒരുപാട് വീടുകളുണ്ട്, ഒ- ഒരുപാട് സമൂഹമുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോഴും അവരിങ്ങനെ ഒരു സ്വാതന്ത്ര്യം കിട്ടി സ്വാതന്ത്ര്യം കിട്ടി പത്തെഴുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു, പക്ഷെ ഇപ്പോഴും സ്ത്രീകൾ സ്വതന്ത്രരല്ല, ആരുടെയൊക്കെ കീഴിലാണ്. എന്തുകൊണ്ടായിരിക്കും അത്?
അത് ഗാന്ധിജിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്ന് സ്ത്രീക്ക് സ്വതന്ത്രയാകാൻ കഴിയുന്നു അന്ന് മാത്രമേ എൻ്റെ രാഷ്ട്രം സ്വതന്ത്രമാകൂ എന്ന് ഗാന്ധിജി ഒരിക്കൽ നവജീവനിൽ എഴുതുകയുണ്ടായി.
ഉം.
അപ്പോൾ ഇപ്പോഴും അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ത്യ സ്വതന്ത്രമായിട്ടില്ല. അപ്പോൾ കേരളം
ആയിട്ടില്ല, ഒരിക്കലും ആയിട്ടില്ല, ഒരു പകുതി ശതമാനം പോലും ആയിട്ടില്ല.
കേരളം ഇന്ത്യയുടെ ഒരു ഭാഗമെന്നും കൂടി അക്കാര്യത്തിൽ പറയാൻ പറ്റില്ല.
അതെ
കേരളത്തിലെ കേരളത്തിൽ രണ്ട് തരത്തിലുള്ള സ്ത്രീകളുണ്ട്. ഈ പുരോഗമനത്തിൻ്റെ അങ്ങേ അറ്റത്തെത്തി നിൽക്കുന്ന സ്ത്രീകളുണ്ട്. ഇപ്പം ലോകത്ത് തന്നെ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അരുന്ധതി റോയിയെ പോലുള്ളവരുണ്ട് ഇവിടെ.
അതെ.
പക്ഷേ വീട്ടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത വി ടി ഭട്ടതിരിപ്പാടിൻ്റെ കഥ നാടകത്തിലെ കഥാപാത്രങ്ങളെക്കാൾ കഷ്ടമായിട്ടുള്ള
അത് അന്നത്തെ കാലത്താണെന്നെങ്കിലും പറയാം, പക്ഷെ ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലായി.
അന്ന് പറയാം, ലളിതാംബി അന്തർജനത്തിൻ്റെ നോവലിലെ കഥാപാത്രത്തെക്കാൾ കഷ്ടമായിട്ട് ജീവിക്കുന്ന ആളുകൾ ഇന്നും ഈ നാട്ടിലുണ്ട്, കേരളത്തിലുമുണ്ട്.
ഇന്നുമുണ്ട്, ഇന്നുമുണ്ട്. അതെ അതെ അതെ.
അപ്പോൾ കേരളത്തിൽ രണ്ട് എക്സ്ട്രീംസും ഉണ്ട്. പക്ഷേ കുറച്ചുകൂടെ അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോഴും ബഹുഭൂരിപക്ഷം സ്ത്രീകൾക്കും മെട്രോ നഗരങ്ങളിലൊഴിച്ച്, ഇപ്പോൾ കർണാടകത്തിൽ പോയി കഴിഞ്ഞാൽ ബാംഗ്ലൂർ എന്നുള്ള നഗരത്തെ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാ പ്രദേശങ്ങളിലും സ്ത്രീകൾക്ക് ഇന്നും അസ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ ബംഗാളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ബംഗാളിലെ കൽക്കത്ത വളരെ വളരെ പ്രാചീന സംസ്കാരമുള്ളല്ലേ, അവിടെയും സ്ത്രീകൾക്ക് നിയന്ത്രണമുണ്ട്.
ഉം.
ബോംബെ ബോംബെയിലെ ചില പെരിഫ ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള പെരിഫറൽ ഏരിയയിൽ കൂടി സ്ത്രീകൾക്ക് അസ്വാതന്ത്ര്യമുണ്ട്.
ഉം.
എന്തിന് മുഖം കാണിച്ച് പുറത്തിറങ്ങാൻ കൂടി സ്ത്രീകൾക്ക് പറ്റാത്തത്ര, അത് ഒരു മതത്തിലല്ല പല മതത്തിലും അത് ഇന്നും നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ. സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതെ അതെ അതെ.
അപ്പം ഭാരതവും അങ്ങനെ സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യം നോക്കുമ്പോൾ സത്യത്തിൽ സ്വതന്ത്രമല്ല.
ഉം.
പക്ഷേ കേരളം ഇപ്പോൾ വളരെ അഡ്വാൻസ്ഡാണ്. പല വിദേശ രാജ്യങ്ങളെക്കാളും അഡ്വാൻസ്ഡാണ് ഇപ്പോൾ കേരളത്തിലെ ചില പ്രദേശങ്ങളെന്ന് പറയാം.
ചില പ്രദേശങ്ങൾ.
അല്ലാതെ കേരളം മൊത്തമല്ല, കേരളത്തിലെ ചില പ്രദേശങ്ങൾ.
ഉം.
ഒരുപക്ഷെ അതിപ്പോഴും കേരളത്തിലെ വിദ്യാലയങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അഫ്ലുവൻ്റ് ആയിട്ടുള്ള കൾച്ചറുള്ള വിദ്യാലയങ്ങളുള്ള സ്ഥലമാണ് കേരളം. ഒരുപക്ഷെ അപൂർവം ചില സ്ഥാപനങ്ങൾ, ഇപ്പം ഞാൻ പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലം മുമ്പ് ബോംബെ I I T പഠിക്കുമ്പോൾ എനിക്ക് തോന്നിയിരുന്നത് അതൊരു അമേരിക്കൻ കൾച്ചറാണ്. കാരണം അവിടെ പൂർണ്ണ സർവതന്ത്ര സ്വതന്ത്രരാണ് കുട്ടികൾ. അങ്ങനൊരു കോളേജുകൾ അന്ന് കേരളത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. കേരളത്തിലൊക്കെ ശാസന കൊണ്ടും നിയന്ത്രണങ്ങൾ കൊണ്ടും ഒക്കെ ഉണ്ടായിരുന്ന കോളേജുകളായിരുന്നു. അപ്പോൾ അവിടേക്ക് പോയപ്പം അതിലൊരു മാറ്റം തോന്നി. കുട്ടികൾക്ക് മൂവ്മെൻറ്റിനോ ഒന്നും ഒരു നിയന്ത്രണമില്ലാത്തൊരു സ്ഥാപനം എന്നുള്ള ചിന്ത എനിക്കുണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷേ ഇപ്പോൾ ഏതാണ്ട് അതിനേക്കാൾ അഴിഞ്ഞ സ്ഥിതിയിൽ കേരളത്തിലെ എല്ലാ, ഇപ്പോൾ ഏറ്റവും അടുത്ത കാലത്ത് പെൺകുട്ടികൾ സമരം ചെയ്ത രാത്രിയിൽ നിയന്ത്രണം പാടില്ല എന്നുള്ളതാണ്.
അതെ അതെ, കണ്ടു.
പെൺകുട്ടികൾക്ക് ഏത് സമയവും ഹോസ്റ്റലിൽ നിന്ന് പുറത്തു പോകാനും.
അതെ അതെ. ഹോസ്റ്റലിൽ. അതെ. ഉം.
അപ്പോൾ അത് ഒരു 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 സ്ത്രീ വിമോചനം അല്ലെങ്കിൽ ഒരു ഫെമിനിസ്റ്റിക് ഐഡിയ എന്ന് പറയാമെങ്കിലും പക്ഷെ അത് അവരുടെ ഒരു അവകാശമാണ്. അവർ we are not a lesser being എന്നുള്ള അവരുടെ ഒരു അവകാശമാണത്. ഇതിൽ ഉത്കണ്ഠ വരുന്നത് അവരൊക്കെയല്ല, ഉത്കണ്ഠ വരുന്നത് അവരുടെ രക്ഷിതാക്കൾക്കാണ്. സ്വാതന്ത്ര്യം നല്ലതാണ്, പക്ഷെ സ്വാതന്ത്ര്യം ചില സമയത്ത് ദുസ്വാതന്ത്ര്യമായി മറ്റുള്ളവർ മാറ്റുമ്പോഴാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് രാത്രി ഇറങ്ങി നടക്കുന്നതിലൊരു തെറ്റുമില്ല, എന്നാൽ രാത്രിയിൽ മദ്യപിച്ച് പെൺകുട്ടികളെ പബ്ബിൽ നിന്ന് പിടികൂടുമ്പോൾ അതിൻ്റെ ദുരന്ത ഫലങ്ങൾ അറിയുമ്പോഴാണ് അവിടെ പ്രശ്നം ഉണ്ടാകുന്നത്.
ഉപദ്രവിക്കുന്നു.
അപ്പോൾ അതുകൊണ്ട് സ്വാതന്ത്ര്യം നല്ലത് തന്നെയാണ്, പക്ഷേ ആ സ്വാതന്ത്ര്യത്തിലും സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്ന വ്യക്തികളാകണം എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അതില്ലാതെ വരുമ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് നമ്മൾ പറയുന്ന പോലെ ഒരു അംഗീകാരം കിട്ടില്ല. കേരളത്തിൽ അത് സംഭവിക്കുന്നുണ്ട്.
സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരാണെങ്കിലും ആരാണെങ്കിലും.
തീർച്ചയായും പുരുഷന്മാരെക്കുറിച്ച് നമുക്ക് അങ്ങനൊരു കൺസേൺ ഇല്ലാത്തത്, പുരുഷന്മാർ എന്തെങ്കിലും പുരുഷന്മാർക്ക് എന്തെങ്കിലും അപയമോ എന്തെങ്കിലും അപജയമോ അല്ലെങ്കിൽ എന്തെങ്കിലും ദുരന്തമോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സാധാരണഗതിയിൽ അവരിലേക്ക് ഒതുങ്ങും.
അതെ അതെ. ആ. ഉം.
എന്നാൽ ഒരു സ്ത്രീക്കുണ്ടാകുന്ന സമയത്ത് അങ്ങനെയല്ല, അതൊരു കുടുംബത്തിൻ്റെ മുഴുവൻ ബാധ്യതയായി മാറുന്നു. അവിടെയാണൊരു പ്രശ്നം. കാരണം ഇപ്പോൾ ഒരു ഇപ്പോൾ എൻ്റെ തന്നെ പല പരിചയമുള്ള കുടുംബങ്ങളിൽ ഞാൻ കാണാറുണ്ട്, ചില ആൺകുട്ടികൾ അവർ മദ്യത്തിനടിമയായിട്ടോ മയക്കുമരുന്നിനടിമയായിട്ടോ അവർ മാറിക്കഴിയുമ്പോൾ അവർ വീടിൻ്റെ ഒരു ഭാഗം അല്ലാതാക്കപ്പെടുകയാണ്. പക്ഷേ ഒരു പെൺകുട്ടിക്കത് കഴിയുന്നില്ല. ഒരു പെൺകുട്ടി എന്ത് ദുരന്തം ഏറ്റുവാങ്ങിയാലും അവസാനം എത്തിപ്പെടാനൊരു ആശ്രയം എന്നുള്ള നിലയ്ക്ക് അവൾ കാണുന്ന അവളുടെ സ്വന്തം വീടാണ്. ഈ ഒരു സാംസ്കാരിക വ്യത്യാസമാണ് ഈ പെൺകുട്ടികളെ ആൺകുട്ടികളെയും കേരളത്തിൽ മാറ്റി നിർത്തുന്നത്.
ഉം ഉം.
പക്ഷേ പെൺകുട്ടിക്ക് സ്വന്തമായിട്ട് പോകാനൊരിടവും സ്വന്തമായിട്ട് കാലിൽ നിൽക്കാനുള്ളൊരു കഴിവുമുണ്ടെങ്കിൽ ഈ പറഞ്ഞ പരാശ്രയത്വം ഇല്ലാതാവും.
ഓക്കെ. ആ ആ.
ഇന്ന് കേരളത്തിലത് ആ ഒരു മോഡൽ വന്നുകൊണ്ടിരിക്കുക.
ഉം ഉം.
ഇപ്പോൾ തന്നെ നോക്കിയാലറിയാം, ഏറ്റവും കൂടുതൽ ജോലി കിട്ടുന്ന പെൺകുട്ടികൾക്കാണ്, ആൺകുട്ടികൾക്കല്ല.
ഉം ഉം. അതെ. അതെ അതെ അതെ.
വിദ്യാഭ്യാസത്തിൽ ഏറ്റവും കൂടുതൽ മുന്നേറുന്നത് ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികളാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ സ്വാതന്ത്ര്യത്തിന് ഒരു പുനർവിചിന്തനവും പുനർനിർവചനവും വരും.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് പഴയതുപോലെ ആൺകുട്ടിയല്ലേ അവനിത്തിരി ചീത്തയാൽ എന്താന്നുള്ളൊരു ചോദ്യം മാറിയിട്ട് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ചീത്തയായാലും അവർക്ക് തന്നെ എന്നുള്ളൊരു രീതിയിലേക്ക് എത്തുന്ന ഒരു ചിന്താഗതി വരും.
അത്രേ ഉള്ളൂ. അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മുടെ പുരാണങ്ങളിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ സംസ്കാരത്തിലൊക്കെ ആണെങ്കിലും സ്ത്രീകൾക്ക് വലിയ ഒരു പ്രാധാന്യമാണ്. ഇപ്പോൾ ഈ ഇപ്പോഴത്തെ കാലത്ത് പോലും സ്ത്രീകളെ പൂജിക്കുന്ന ആ, ക്ഷേത്രങ്ങളും ഒക്കെ ഉണ്ട്. നമ്മുടെ സംസ്കാരം ശരിക്കും സ്ത്രീകൾക്ക് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്?
അത് ഈ സനാതന മതത്തിൽ ആദ്യ ആചാരങ്ങൾ വന്നത്, ആദ്യ ദൈവികത്വമൊക്കെ വന്നത് ശാക്തേയ മാർഗത്തിൽ കൂടെയാണ്.
ഉം ഉം.
ഈ ശാക്തേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവിയെ അധിഷ്ഠിതമായതാണ്. അതുകൊണ്ട് ആദ്യമായി രൂപീകരിക്കപ്പെട്ടിരുന്ന ദേവതകളൊക്കെ മിക്കവാറും ദേവിമാരായിരുന്നു എന്ന് പറയപ്പെടാറുണ്ട്. ഇപ്പോഴും ശ്രദ്ധിച്ചാലറിയാം, ആദിവാസി സമൂഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫീമെയിൽ ദേവതകളാണ്. പിന്നെ ആദിവാസി സമൂഹത്തിനൊരു പ്രത്യേകത അവിടെ നിയന്ത്രണവും സ്ത്രീകളുടെ കയ്യിലാണെന്നുള്ളതാണ്. അപ്പം എനിക്ക് വളരെ കൃത്യമായിട്ടറിയാം, നമ്മുടെ അട്ടപ്പാടിയിൽ ആദിവാസി മേഖലകളിൽ കുറേ കാലം ഞാൻ സ്ഥിരമായിട്ട് പോകാറുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അവിടുത്തെ ഒരു ഊരിൻ്റെ നിർമ്മാണവും അവിടുത്തെ സാക്ഷരതാ പ്രവർത്തനവും ഒക്കെ നോക്കാൻ വേണ്ടി ഇടയ്ക്ക് പോകാറുണ്ടായിരുന്നു. എനിക്ക് അവിടുന്ന് മനസ്സിലായത് അവിടെ ഈ തേനീച്ചക്കൂട്ടിലെ പോലെയാണ്. തേനീച്ചക്കൂട്ടിലെ ഒരു റാണിയാണ് കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. പെണ്ണുങ്ങളാണ് ജോലിക്കാർ മുഴുവൻ, ആണുങ്ങളെല്ലാം മടിയന്മാരാണ്.
ഉം ഉം ഉം.
ഏതാണ്ട് ആ ഒരു സംസ്കാരം നമ്മുടെ ആദിവാസി ഗോത്രങ്ങളിൽ കുറേയൊക്കെ കണ്ടുവരുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ സ്ത്രീയാണ് ഭരണം ആദിവാസി ജനങ്ങളുടെ ഇടയിൽ.
ഉം ഉം.
അതുകൊണ്ടാണല്ലോ ഈ പിന്നോക്കക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ എല്ലാ പദ്ധതികളും സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ട് വഴിയേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. കാരണം സ്ത്രീകളുടെ കയ്യിൽ പണം വന്നു കഴിഞ്ഞാൽ അത് ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യത കുറവാണ്.
ഉം ഉം ഉം. അവരത് കുറവാണ്. ആ ആ.
സ്ത്രീകൾക്ക് ദുരുപയോഗം ഇല്ലെന്നൊന്നുമില്ല. പല പല സമൂഹങ്ങളിലും സ്ത്രീകൾ മദ്യവും മയക്കുമരുന്നൊക്കെ സാമൂഹികമായിട്ട് തന്നെ ഉപയോഗിക്കാറുണ്ട്.
ഉപയോഗിക്കാറുണ്ട്.
എങ്കിലും അവരാണ് വീട് നടത്തിക്കൊണ്ട് പോകുന്നത്.
ഉം ഉം ഉം.
പുരുഷന്മാർക്ക് അതിനെക്കുറിച്ചൊരു കൺസേൺ ഇല്ലാത്ത ഒരുപാട് സമൂഹങ്ങളുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രത്യേകത ഈ ആരാധനാക്രമങ്ങൾ വന്ന സമയത്തൊക്കെ ശാക്തേയ ആരാധനയ്ക്കാണ് ഏറ്റവും കൂടുതൽ സ്വാധീനം കിട്ടിയിരുന്നത്. എന്ന് മാത്രമല്ല, നമ്മളൊരു വീട്ടിൽ തന്നെ നോക്കിയാലറിയാം, ഈ ആരാധനകൾ കൂടുതലും കൊണ്ട് നടക്കുന്നത് അമ്മമാർ വഴിയാണ്. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം.
ഉം ഉം.
സുനിലിൻ്റെ അമ്മയുടെ വീട്ടിലെ ക്ഷേത്രങ്ങളെക്കുറിച്ചും അമ്മയുടെ വീട്ടിലെ പരമ്പരകളെക്കുറിച്ചും സുനിലിന് കൂടുതൽ അറിയാമായിരിക്കും.
അറിയാം. അതെ അതെ.
അച്ഛൻ്റെ വീട്ടിലേതിനെക്കുറിച്ച് വളരെ കുറച്ചേ അറിയാനുണ്ടാവുള്ളൂ.
സത്യമാണ്.
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാതൃത്വത്തിൽ നിന്ന് വരുന്ന ഒരു പരമ്പരയാണത്.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ സ്ത്രീകൾ വഴിയാണ് ഈ ഭക്തി, ആരാധന, ദൈവസങ്കല്പം ഇതൊക്കെ മക്കളിലേക്ക് വ്യാപരിക്കുന്നത്.
ആ ഹാ ഹാ.
അച്ഛന്മാർ വഴിയല്ല, അമ്മമാർ വഴിയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ത്രൈണമായ ദേവതകൾക്ക് പണ്ട് തൊട്ടേ സമൂഹത്തിൽ വളരെയധികം വളരെയധികം സ്ഥാനമാനങ്ങളുണ്ടായിരുന്നു.
പ്രാധാന്യമുണ്ട്. ഉം. ഉം ഉം ഉം.
ഇപ്പം നമ്മൾ ശ്രീരാമനും ശ്രീകൃഷ്ണനും ഒക്കെ പറയുമ്പോഴും നമ്മൾ ദേവി എന്നുള്ളൊരു, ആ ദേവിക്ക് പ്രത്യേകിച്ച് പാഞ്ചാലി എന്നോ രുക്മിണി എന്നോ സത്യഭാമ എന്നോ ഒന്നും പേര് കൊടുക്കണമെന്നില്ല.
ഉം ഉം. ദേവി, അതെ അതെ അതെ.
ദേവി എന്നുള്ളൊരു അതൊരു അമൂർത്തമായൊരു സങ്കല്പമാണ് ദേവി. എന്നാൽ അങ്ങനെ ഒരു ദേവനെ നമ്മൾ പ്രത്യേകിച്ച് ദേവൻ എന്ന് പറയാറില്ല.
ഇല്ല ഇല്ല. ആ
ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അത് പാർവതിയാകാം, സരസ്വതിയാകാം, ലക്ഷ്മിയാകാം.
ആ. ലക്ഷ്മിയാവാം, ആര്, അതെ അതെ.
അപ്പോൾ ദേവീ സങ്കല്പം ഭാരതീയ സങ്കല്പത്തിൽ വളരെ ശക്തമാണ്.
ഉം.
പക്ഷേ പാശ്ചാത്യ സങ്കല്പത്തിൽ ഇതല്ല. ഇപ്പോൾ ഗ്രീക്ക് ദേവതകളിൽ പ്രധാന ദേവതകളെല്ലാം പുരുഷ ദേവതകളാണ്. അപ്പോൾ ഒരു പുരുഷ മേധാവിത്വത്തിൻ്റെ സിമ്പലാണ്.
ഉം ഉം ഉം.
മറിച്ച് ഇന്ത്യൻ സംസ്കാരത്തിൽ ദൈവിക സങ്കല്പത്തിൽ സ്ത്രീത്വത്തിനായിരുന്നു കൂടുതൽ പ്രാധാന്യം ഉണ്ടായിരുന്നത്. അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു.
ഉം ഉം. ഉം, ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ എങ്ങനെയാണ് പുറമേക്ക് നമ്മൾ ഇന്ത്യ വിടുന്ന സമയത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ത്രീകൾക്കുള്ള ഒരു പ്രാധാന്യം, അവരുടെ സ്വാതന്ത്ര്യം നമ്മുടെയൊക്കെ നാട്ടിനേക്കാളും പരിതാപകരമാണോ അതോ അതിനേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ട് പോകുന്നതാണോ, എങ്ങനെയാണ്?
സത്യത്തിൽ നമ്മളിങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് നിയന്ത്രണം നിയന്ത്രണം എന്ന് പറയുമെങ്കിലും ലോകത്തിലെ അപൂർവം രാജ്യങ്ങളിലൊഴികെ, ഇപ്പോൾ ഈ ഡെവലപ്ഡ് കൺട്രീസ് നമുക്ക് വിളിക്കാവുന്ന കുറച്ച് രാജ്യങ്ങളിലൊഴികെ ബാക്കിയുള്ളിടത്തൊക്കെയുള്ള കാര്യം ഇന്ത്യയിലേക്കാൾ കഷ്ടമാണ് സ്ത്രീകൾക്കുള്ള നിയന്ത്രണങ്ങൾ.
ഉം ഉം ഉം.
പ്രത്യേകിച്ചിപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, പഴയ കാലത്ത് സ്ത്രീകളെ ഏതാണ്ട് അടിമകളെയും സ്ത്രീകളെയും ഒരുപോലെയാണ് പല സമൂഹങ്ങളും കണ്ടിരുന്നത്.
ഉം ഉം ഉം.
ഇന്ന് അത് കുറച്ച് മാറി വന്നു എന്നൊഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും നോക്കൂ, സ്ത്രീകൾക്ക് വോട്ടവകാശമുള്ള രാജ്യങ്ങൾ തന്നെ കുറവാണ് ലോകത്ത്. പല രാജ്യങ്ങളിലും സ്ത്രീകൾക്ക് വോട്ടവകാശമില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് അവിടുത്തെ ഭരണപ്രക്രിയയിൽ ഉൾപ്പെടാനുള്ള അവകാശം കൊടുക്കുന്നില്ല.
അവകാശമില്ല. ഉം ഉം.
രണ്ടാമത്, സ്ത്രീകൾക്ക് സ്വതന്ത്രമായിട്ട് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ലോകത്ത് മൂന്നിൽ രണ്ട് രാജ്യങ്ങളിലേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ മൂന്നിലൊന്ന് രാജ്യങ്ങൾ അതുകൂടി അനുവദിക്കുന്നില്ല.
ഉം ഉം.
ഇനി സ്ത്രീകളുടെ വസ്ത്രധാരണ രീതി നോക്കൂ, പല രാജ്യങ്ങളിലും കർശനമായ വസ്ത്രധാരണ രീതിയാണ്. ചില രാജ്യങ്ങളിപ്പോൾ അപൂർവമായിട്ട് സിംഗപ്പൂർ അല്ലെങ്കിൽ യു എസ് എ അല്ലെങ്കിൽ ഫ്രാൻസ് അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിൽ അവിടെ സ്ത്രീകൾക്ക് സ്ത്രീകളുടെ വസ്ത്രധാരണം പുരുഷന്മാരെക്കാൾ മോശമാണ്. എന്ന് പറഞ്ഞാൽ പുരുഷന്മാരവിടെ കുറച്ചുകൂടെ വെൽ ഡ്രസ്ഡാണ്, സ്ത്രീകൾ അവിടെ ഹൈലി എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സിങ് ഉപയോഗിക്കുന്ന ചില രാജ്യങ്ങളാണ്.
ഉം ഉം ഉം. ഉം ഉം.
അത് എനിക്ക് തോന്നുന്നു അവരുടെ അവിടെ നിലനിന്ന് വന്ന ഒരു സംസ്കാരത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ഭാഗമായിരിക്കും.
ഉം ഉം.
പക്ഷേ ഇൻ ജനറൽ ലോകത്തിലെ ബഹുഭൂരിപക്ഷം രാജ്യങ്ങളിലും സ്ത്രീകൾക്ക് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് വസ്ത്രമിടാൻ പോലുമുള്ള സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ് ശരിക്കുള്ളത്.
സ്വാതന്ത്ര്യമില്ല. ഉം ഉം ഉം.
അപ്പോൾ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ പരിഷ്കാരത്തിൻ്റെ ഒരു അളവുകോലായിട്ട് സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ വ്യവച്ഛേദിക്കാറുണ്ട്. അത് സത്യമാണ്. കാരണം പരിഷ്കാരം കൂടുന്ന രാജ്യങ്ങളിൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൂടുതലായിരിക്കും. ആ ഒരു കാര്യമുണ്ട്, ഈ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളെല്ലാ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും സ്ത്രീകളുടെ ശരാശരി ആയുസ് കൂടുതലാണെന്നുള്ളത് സത്യമാണ്, മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും.
ഉം ഉം.
ഇനി ചില രാജ്യങ്ങളിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയിലിപ്പോൾ സാധാരണ ഇതിലൊരു പുരുഷന് സ്ത്രീയേക്കാൾ പൊക്കം കൂടുതലുണ്ടാവും.
അതെ.
അപ്പോൾ നമ്മളെപ്പോഴും ഒരു ഒരു വിവാഹബന്ധത്തിലൊക്കെ നോക്കുമ്പം നോക്കുന്ന ഒരു ഘടകമാണ് സ്ത്രീക്കാണോ പുരുഷനാണോ പൊക്കം കൂടുതലെന്ന്.
ഉം. അതെ അതെ.
എന്നാൽ അങ്ങനെ അല്ലാത്ത ചില രാജ്യങ്ങളുണ്ട്. ഇപ്പം റഷ്യ, ഉക്രൈൻ, ഇങ്ങനെയൊക്കെയുള്ള ചില രാജ്യങ്ങളിൽ, ചില ബാൾട്ടിക് രാജ്യങ്ങളിൽ, അവിടെയൊക്കെ പുരുഷനേക്കാൾ സ്ത്രീക്ക് പൊക്കം കൂടുതലാണ് അവരുടെ ആ ഒരു സംസ്കാരത്തിന് സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് അവരെടുക്കുന്നത്.
ആ ഒരു രീതിയല്ലേ. ആ. അതെ.
അതുകൊണ്ട് അവിടെ പൊക്കം കൂടുതലുള്ള സ്ത്രീകളെയാണ് വിവാഹ മാർക്കറ്റിൽ കൂടുതൽ പരിഗണിക്കപ്പെടുന്നത്.
ഉം.
അതും ചില സമൂഹത്തിൻ്റെ പ്രത്യേകതകളാണ്.
ഉം ഉം ഉം.
പക്ഷെ എന്ത് തന്നെയായാലും സ്ത്രീകൾ ഏത് സംസ്കാരത്തിലാണോ മെച്ചപ്പെട്ട് നിൽക്കുന്നത് ആ സംസ്കാരത്തിൽ മാത്രമേ വികസനം സാധ്യമാവുള്ളൂ. കാരണം അടുത്ത തലമുറയിലേക്ക് പകരുന്ന സംസ്കാരം ഈ സ്ത്രീകളുടെയാണ്, പുരുഷന്മാരുടെ അല്ല.
ഉം ഉം.
ഏത് വീട്ടിലും, അതിപ്പോൾ ഇന്ത്യ ആണെങ്കിലും ശരി, അമേരിക്ക ആണെങ്കിലും ശരി, റഷ്യ ആണെങ്കിലും ശരി, അടുത്ത തലമുറയിലേക്ക് പകരുന്ന സംസ്കാരം. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയിരിക്കുന്ന സംസ്കാരത്തിൽ നല്ലൊരു പങ്ക് എൻ്റെ അമ്മയുടെ ആയിരിക്കും, എൻ്റെ അച്ഛൻ്റെ ആയിരിക്കില്ല.
ഉം ഉം. ഉം ഉം ഉം.
അച്ഛനെ ഞാൻ ഒബ്സർവ് ചെയ്യുള്ളൂ. അമ്മ അങ്ങനെയല്ല, അമ്മ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്.
ഉം ഉം ഉം.
അച്ഛൻ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമല്ല. അച്ഛനൊരു എക്സ്റ്റേണൽ എലിമെൻ്റാണ് എപ്പോഴും. അത് ഏത് സംസ്കാരത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളിലേക്ക് പകരുന്ന സംസ്കാരം ഒരു സ്ത്രീയുടെ സംസ്കാരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീ എവിടെ സ്വതന്ത്രമാകുന്നോ അത്ര മാത്രമേ കുട്ടികളും സ്വതന്ത്രമായി ചിന്തിക്കുകയുള്ളൂ.
ഉം.
അപ്പോൾ അടുത്ത തലമുറയെ വാർത്തെടുക്കുന്നതിൽ സ്ത്രീക്കുള്ള സ്വാധീനം പുരുഷനുള്ള സ്വാധീനത്തെക്കാൾ വളരെ കൂടുതലാണ്.
തീർച്ചയായിട്ടും. ഉം ഉം.
അപൂർവമായി മാത്രം ചില പെൺകുട്ടികൾ പറയാറുണ്ട്, എനിക്ക് എൻ്റെ അമ്മയേക്കാൾ ഇഷ്ടം അച്ഛനെയാണ്.
അച്ഛനെയാണ്. ആ.
പലരും അങ്ങനെ പറയാം. പക്ഷേ അത് മറ്റൊരു ഘടകമാണ്, അതൊരു ഹീറോ വർഷിപ്പിൻ്റെ ഭാഗമാണ്.
ഉം ഉം. ഉം ഉം ഉം.
അച്ഛൻ അവരെ സംബന്ധിച്ചൊരു ഹീറോ ആണ്, അമ്മ അങ്ങനെയല്ല.
ഉം ഉം.
ഇപ്പോൾ ഒരു സ്കൂളിൽ പഠിക്കുന്നൊരു കുട്ടി പറയുകയുണ്ടായി, ഓ ഈ ടീച്ചറെ ഞാനെന്തിനാണ് ബഹുമാനിക്കുന്നത്, എൻ്റെ അമ്മ ഇതുപോലെ വീട്ടിൽ പാത്രം കഴുകുന്ന ആളല്ലേ എന്ന് പറയുന്ന ഒരു അഭിപ്രായമുണ്ട്.
<laughs>
പക്ഷെ അച്ഛനെക്കുറിച്ച് അങ്ങനെ ഒരു കോൺസെപ്റ്റ് അല്ല.
അതെ. ഉം.
അതുകൊണ്ട് അത് സ്ത്രീക്കൊരു അസ്വാതന്ത്ര്യമായിട്ട് വരുന്നുണ്ടാവും. അത് നമ്മുടെ സമൂഹത്തിലെ ഒരു പരിമിതിയാണ്. അത് മാറും കുറച്ച് കഴിയുമ്പോൾ.
ഉം.
കാരണം ഇപ്പം തന്നെ കേരളത്തിൽ സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാർ വീട്ടു ജോലി ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുക.
അതെ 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 അതെ.
കാരണം സ്ത്രീകൾ സർക്കാർ ഉദ്യോഗത്തിനോ അല്ലെ മറ്റു ജോലിക്കോ പോകുമ്പോൾ പുരുഷന്മാർ വെറുതെ വീട്ടിലിരിക്കുന്ന സ്ഥിതി ഇന്ന് വന്നിട്ടുണ്ട് പലയിടത്തും.
ഒന്ന് ഉം. ഉം. ഇപ്പോൾ എൻ്റെ ഒരു സംശയമാണ്, ഇപ്പോൾ നമ്മുടെ ഒരു വീട് എന്ന് പറയുമ്പോൾ രണ്ടു പേർക്കും തുല്യ പങ്കുണ്ടെങ്കിലും എപ്പോഴും ഒരാൾ കുറച്ച് ഒരാധിപത്യം വേണം. അപ്പോൾ ഒരാളുടെ നേതൃത്വത്തിലാവുന്ന സമയത്ത് ആ, എനിക്ക് കുറച്ചുകൂടെ ഭംഗിയായിട്ട് ചിലപ്പോൾ പോവായിരിക്കാം. പക്ഷെ രണ്ടുപേരും കൂടെ ഒരു നേതൃ പദവി വധി- വഹിക്കുന്ന സമയത്ത് കുറച്ച് പ്രശ്നം വരില്ലേ?
അതിൽ ഈ പേഴ്സണാലിറ്റി ട്രേറ്റ്സ്, അത് സൈക്കോളജിയിലെ ഒരു കോൺസെപ്റ്റാണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
ഈ പേഴ്സണാലിറ്റി ട്രേറ്റ്സ്, പല ട്രേറ്റ്സ് ഉണ്ട്, alpha, beta, gamma, delta, sigma എന്നൊക്കെ പറഞ്ഞ്.
ആഹാ.
ഈ സിഗ്മ പേഴ്സണാലിറ്റി ട്രേറ്റ്സ് ഉള്ള സ്ത്രീകൾ ഭയങ്കര ഇൻഡിപെൻഡൻ്റ് ആയിരിക്കും. അവരെ അവരെ ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ഉം.
അങ്ങനെയുള്ള ചില സ്ത്രീകളുണ്ട്.
മറിച്ച് ആൽഫ ബീറ്റ ഗാമ ഒക്കെ ആണെങ്കിൽ നമുക്ക് അവർ അവർക്കൊരു ഒബീഡിയൻസ് ലെവൽ കൂടുതലായിരിക്കും. ഇതേപോലെ തന്നെ പുരുഷന്മാരിലുണ്ട്. പുരുഷന്മാർ ഈ ആൽഫ ട്രേറ്റ്സ് ഉള്ള പുരുഷന്മാരെ എല്ലാവരും ഇഷ്ടപ്പെടും. കാരണം അവർ പവർഫുൾ ആയിരിക്കും, പക്ഷേ പവർ വേണ്ടാതെ ഉപയോഗിക്കില്ല. സോഫ്റ്റ് സ്പോക്കൺ ആയിരിക്കും, പക്ഷേ അവർ കാര്യങ്ങളിലൊട്ടും വീഴ്ച വീഴ്ചയില്ല.
ഉം ഉം ഉം.
എന്നാൽ ഈ ആൽഫയും ഗാമയും ആൽഫയും സിഗ്മയും കൂടെ ചേർന്ന പുരുഷന്മാരുണ്ട്. അവർ അൺപ്രഡിക്റ്റബിളാണ്, ഹൈലി പവർഫുള്ളാണ്. അവർ അവർ പിടിച്ചെടുത്ത് കാര്യങ്ങൾ കൊണ്ടുവരികയും ചെയ്യും. അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പണ്ട് പറയാറുണ്ട്, ഈ ജാതകമൊക്കെ നോക്കുക എന്ന് പറയാറുണ്ട്.
അതെ അതെ. ആ.
അവിടെയൊക്കെ ഒരു ഊഹക്കച്ചവടമാണ്. പക്ഷേ ഈ ജാതകത്തിന് അതീതമായിട്ട് ഇപ്പോൾ ജാതകത്തിൽ അസുരനും ദേവനും തമ്മിൽ ചേരണം, അസുരനും അസുരനും തമ്മിൽ ചേരില്ല എന്നൊക്കെ നമ്മൾ ഗോത്രങ്ങളൊക്കെ ഗണിച്ചെടുക്കാറുണ്ട്.
ആ. ആ ആ ആ ആ ആ ആ.
അതൊക്കെ വെറും ജനന സമയം നോക്കിയുള്ള ചില ചുറ്റുവട്ടങ്ങളാണ്.
കാര്യങ്ങൾ. ഓക്കെ. ആ.
പക്ഷേ സൈക്കോളജിയിൽ കൃത്യമായിട്ട് നമുക്കൊരു വ്യക്തിയെ ഒബ്സർവ് ചെയ്താൽ, ഏതാനും നാൾ ഒബ്സർവ് ചെയ്താൽ നമുക്കറിയാം ആ ആ വ്യക്തിയുടെ ട്രേറ്റ്സ് എന്താണെന്ന്. ആ വ്യക്തിയുടെ ട്രേറ്റ്, ഇപ്പം ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ കുട്ടികളെ ഒബ്സർവ് ചെയ്യുമായിരുന്നു, അവർ ഏത് ട്രേറ്റിലാണ് വളർന്നു വരുന്നതെന്ന്.
ഓക്കെ ഓക്കെ. ആ.
അതുകൊണ്ട് അവർക്ക് വളർന്നു വരുമ്പോൾ ഏത് ട്രേറ്റുള്ള പുരുഷന്മാരെയോ അല്ലെങ്കിൽ സ്ത്രീകളെയാണോ യോജിക്കാൻ എനിക്കൊരു ധാരണയുണ്ടായിരുന്നു.
പുരുഷന്മാരാണ്. ആ. ഓക്കെ ഓക്കെ. ആ.
മനസ്സിലായല്ലേ? അപ്പോൾ ഇത് നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അത് എല്ലാവരും സൈക്കോളജി പഠിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, ഏറ്റവും കുറഞ്ഞ പക്ഷം അറിഞ്ഞിരിക്കണം.
ആ. ഉം ഉം. അത് അറിഞ്ഞിരിക്കണം ബേസിക്കായിട്ട്. ആ.
ഒരാളെ പെട്ടെന്ന് കയറി വിവാഹം ചെയ്യരുത്. അത്
അച്ഛാ, ഇതിന് ഓപ്പോസിറ്റുള്ള ആളെ വേണം വിവാഹം ചെയ്യാൻ, അങ്ങനെ.
അതെന്ന് വെച്ചാൽ അതുമായിട്ട് മാച്ച് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് സിഗ്മ മെയിലും ഒരു സിഗ്മ ഫീമെയിലും തമ്മിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ that is very dangerous.
അതെ അതെ അതെ.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അനുസരിപ്പിക്കാൻ നോക്കും.
അതെ. ആഹാ.
അപ്പോൾ അങ്ങനെ വരരുത്. അതുകൊണ്ട് വ്യക്തിപരമായി ഇതൊരു എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പാഠമാണ്. നമ്മൾ പെട്ടെന്ന് ചാടിക്കയറി ഒരാളെ വിവാഹം കഴിക്കരുത്. കുറേ നാൾ അവരെ ഒബ്സർവ് ചെയ്യണം. ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം അവരുടെ ട്രേറ്റ്സ് എന്താണെന്ന്. പ്രത്യേകിച്ചും നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ അക്കാര്യത്തിൽ അമേരിക്കൻ ഡേറ്റിംഗ് സിസ്റ്റമൊക്കെ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ അതിനും കടന്നു പോകുന്നുണ്ടെങ്കിലും രണ്ടുപേരെ പക്ഷേ അങ്ങനെ വല്ലപ്പോഴും ഒരിക്കൽ കണ്ടാൽ പോരാ. നമുക്ക് ക്ലോസ് ആയിട്ട് അറിയുന്ന ആളുകളെ ഒബ്സർവ് ചെയ്യുമ്പോൾ അവരുടെ പേഴ്സണാലിറ്റി ട്രേറ്റ്സ് നമുക്ക് നന്നായിട്ട് അറിയാൻ കഴിയും. അതുകൊണ്ട് ഞാനെപ്പോഴും അഡ്വൈസ് ചെയ്യുന്നത്, നമുക്കറിയാവുന്ന ആരെയെങ്കിലും നല്ലപോലെ മനസ്സിലാക്കിയതിന് ശേഷം അവരുമായിട്ട് കുടുംബ ബന്ധത്തിൽ ഏർപ്പെടുന്നതല്ല, അത് പിരിയില്ല പെട്ടെന്ന്.
ഉം ഉം ഉം.
മറിച്ച് ഓൾ ഓഫ് എ സഡൻ, ഇപ്പോൾ ഇന്നലെ എന്നെ വിഷമിപ്പിച്ചൊരു സംഭവമുണ്ട്. എൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനി കാഷ്വലായിട്ട് ആ കുട്ടി എന്തോ ഒരു അക്കാഡമിക് ഡൗട്ട് ചോദിച്ചപ്പോൾ ഞാനിപ്പോൾ സുഖമല്ലേ രണ്ടുപേർക്കും എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടു.
ഉം ഉം.
വിദേശത്ത് താമസിക്കുന്ന ഒരു കുട്ടിയാണ്.
ഉം.
അപ്പോൾ ഉടനെ ആ കുട്ടിയുടെ മെസ്സേജ് എനിക്ക് വന്നു, no sir, we are divorced, we were together only for five months.
okay. ആ. Okay okay. ആഹാ.
മനസ്സിലായില്ലേ? ഈ കുട്ടി എഞ്ചിനീയറിംഗ് പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞാണ്, അയാളും എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് പോസ്റ്റ് ഗ്രാജുവേറ്റ് മറ്റുമാണ്.
ഉം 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 ഉം.
എന്തുകൊണ്ട് അവർ
ഡിവോഴ്സ്ഡ് ആയി. ഉം.
പോയി? അതെനിക്ക് മനസ്സിലായി. കാരണം ആ കുട്ടിയുടെ വിവാഹം ഒരാഴ്ച കൊണ്ട് തീരുമാനിച്ച, കുടുംബക്കാർ തീരുമാനിച്ച ഒരു വിവാഹമായിരുന്നു.
ഉം ഉം.
അപ്പോൾ ഈ സ്ത്രീ പുരുഷ സമത്വം മാത്രം പോരാ, അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് രണ്ടു പേർക്കും വേണം.
ഉം.
ഇല്ലെങ്കിൽ അവിടെ അസമത്വം വരും. ഈ ചില പുരുഷന്മാരും പെട്ടെന്ന് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നവരായിരിക്കില്ല.
ഉം ഉം.
അവർക്കും അവരുടേതായ ട്രേറ്റ്സ് ഉണ്ടാവും. നമുക്ക് ഈ പട്ടിയുടെ വാല് കുഴലിട്ടാലും നൂരില്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ വ്യക്തിത്വത്തിലെ ചില ട്രേറ്റ്സ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
അതെ അതെ. മാറ്റാൻ പറ്റില്ല.
അതുകൊണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്യുന്ന, ഇപ്പോൾ സുനിലിന് ഉപ്പ് ഇഷ്ടമല്ലെങ്കിൽ ഉപ്പ് കഴിക്കാൻ പറ്റില്ല, അത്ര തന്നെ.
അതെ
ഉപ്പ് കഴിപ്പിക്കാൻ വേറൊരാൾ നോക്കുമ്പോൾ റെസിസ്റ്റൻസ് വരും. ഇത് വ്യക്തി ജീവിതത്തിലുണ്ടാവും.
അതെ അതെ അതെ
അപ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യത്തിൽ ഏറ്റവും കൂടുതൽ ഡൈവോഴ്സ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിലാണ്. അത് ഞാൻ ഒരിക്കൽ ഇവിടെ തന്നെ സംസാരിച്ചു, ഡൈവോഴ്സിൻ്റെ കണക്കുകളൊക്കെ പറഞ്ഞ അതിനൊരു പ്രധാന കാരണം മലയാളിയുടെ പേഴ്സണാലിറ്റി ട്രേറ്റ്സ് വളരെ ഡൊമിനൻ്റാണ്.
അതെ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു അതെ. ഉം.
ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഫീമെയിൽസിൻ്റെ പേഴ്സണാലിറ്റി ട്രേറ്റ്സ് ഡോർമെൻ്റാണ്, അവർ പുറത്ത് കാണിക്കില്ല, ഭയമാണ് അവർക്ക്. ഒരു വിവാഹം കഴിഞ്ഞാലും അവരുടെ ശരിക്കുള്ള സ്വഭാവം അവർ പുറത്ത് കാണിക്കില്ല.
ഉം ഉം
മറിച്ച് മലയാളി പെൺകുട്ടികൾ അങ്ങനെയല്ല, അവരുടെ പേഴ്സണാലിറ്റി ട്രേറ്റ്സ് പുറത്തു വരും.
ഉം.
കാരണം അത് അടിച്ചമർത്താൻ അവരെ ആരും പഠിപ്പിച്ചിട്ടില്ല. മാത്രമല്ല നമ്മുടെ സമൂഹവും പ്രത്യേകിച്ച് ഇവിടുത്തെ രാഷ്ട്രീയ സാമൂഹ്യമായ മാറ്റങ്ങളൊക്കെ ഈ ട്രേറ്റ്സിനെ പുറത്തു കൊണ്ടുവരാനുള്ള സന്ദർഭം അവർക്കുണ്ടാകുന്നുണ്ട്.
ഉം ഉം.
അത് അവർ പഠിക്കുന്ന സമയത്ത് തന്നെ അവരുടെ വ്യക്തിത്വത്തിലെ ചില പ്രത്യേക ഗുണങ്ങളെ അവർ തിരിച്ചറിയും. അങ്ങനെ തിരിച്ചറിയുന്ന പെൺകുട്ടികൾ എല്ലാ കാര്യങ്ങളിലും കോംപ്രമൈസിന് തയ്യാറാകില്ല. അതുകൊണ്ട് നോർത്ത് ഇന്ത്യയിൽ ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി പെർസെൻറ്റ് സ്ത്രീകളും അവർ കോംപ്രമൈസ് ചെയ്യുകയാണ്. പുരുഷന്മാരുടെ പുരുഷന്മാരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വേണ്ടി അവർ കോംപ്രമൈസ് ചെയ്യുകയാണ്.
ഉം ഉം.
കേരളത്തിൽ അതുണ്ടാവില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ. അപ്പോൾ സ്ത്രീ സമത്വത്തിൻ്റെ കാര്യത്തിൽ ഒരുപക്ഷെ ഇന്ത്യക്ക് തന്നെ ഒരു മോഡലാകുന്ന സ്ഥലമാണ് കേരളം.
ഉം ഉം.
ഒരുപക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പോൾ ലോകത്തിന് തന്നെ ഒരു മോഡലായി കേരളം മാറിയെന്ന് വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ സ്ത്രീകളെ ബഹുമാനിക്കണമെന്ന ടോപ്പിക്കിൽ തുടങ്ങി നമ്മൾ ആ സമത്വത്തിലേക്ക് വന്നിട്ടാണ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം സാർ. ആ, വീണ്ടും അടുത്ത അധ്യായത്തിൽ ഒന്നിക്കാം. ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much.
നന്ദി.
ഇന്നത്തെ റേസ് ടു സക്സസ് ഇതോടുകൂടി പൂർണ്ണമാവുകയാണ്. ഇത്രയും നേരം കൂടെ ഉണ്ടായിരുന്നത് ഞാൻ സുനിൽ. നന്ദി, നമസ്കാരം.